നമസ്കാരം, ഞാൻ Ganesh Kumar, GST Tax Practitioner. നമ്മുടെ ജീവിതത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് കുട്ടിക്കാലം, രണ്ട് യൗവനം, മൂന്ന് വാർദ്ധക്യമെന്ന്. ഈ മൂന്ന് കാലങ്ങളിലെയും മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് പണം, രണ്ട് സമയം, മൂന്ന് ആരോഗ്യം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ഈ മൂന്ന് ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് എങ്ങനെയാണെന്ന് നോക്കാം. കുട്ടിക്കാലത്ത് നമുക്ക് വേണ്ടത്ര സമയമുണ്ട്, നല്ല ആരോഗ്യവുമുണ്ട്, പക്ഷെ നമ്മളുടെ കയ്യിൽ പണമില്ല, ഇല്ലേ? അതുപോലെ നമ്മുടെ യൗവനത്തിൽ, നല്ല കാലത്ത് യൗവനത്തിൽ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് വേണ്ടത്ര പണം സമ്പാദിച്ച് കിട്ടുന്നുണ്ട്, അതുപോലെ നല്ല ആരോഗ്യവും നമുക്കുണ്ട്. പക്ഷെ ഒട്ടും നമുക്ക് സമയമില്ല, ഒരു കാര്യത്തിനും സമയമില്ല, ഇല്ലേ? മൂന്നാമത് നമ്മുടെ വാർദ്ധക്യം. വാർദ്ധക്യത്തിൽ നമുക്ക് നമ്മുടെ കയ്യിൽ പണമുണ്ട്, പെൻഷൻ കിട്ടുന്ന പണമായാലും മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള പണമായാലും നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് വേണ്ടത്ര സമയവും ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ആരോഗ്യം മാത്രം നമ്മളുടെ കയ്യിലില്ല, ഇല്ലേ? പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്രയൊക്കെ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും എല്ലാം തികഞ്ഞവരായി ആരുമില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം.